ഹലോ, ഞാനിന്ന് സംസാരിക്കുന്നത് കല്യാണം ആലോചിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം കല്യാണം ആലോചിക്കുന്ന ആ, ആലോചനയ്ക്ക് മുന്നായിട്ട് നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങളുടെ സ്കിന്നും ഹെയറും ശ്രദ്ധിച്ചാൽ ആ ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് വലിയ ടെൻഷനൊന്നും വേണ്ട. കാരണം ആ, എനിക്ക് തോന്നുന്നു മിക്ക കുട്ടികളും ഇപ്പം നമ്മൾ ഇവിടെ സലൂണിൽ കാണുന്നതാണ്, അവർ സ്കിന്നും ഹെയറും ഒട്ടും ശ്രദ്ധിക്കില്ല. Hair damage, skin damage, dandruff. എന്നിട്ട് കല്യാണം ഉറച്ചു കഴിയുമ്പോൾ ഭയങ്കര അങ്കലാപ്പാണ്. അയ്യോ എൻ്റെ സ്കിന്ന് ഡാമേജ് ആണ്, ആ, പിന്നെ ഹെയർ ഡാമേജ് ആണ്, എ- എങ്ങനെ ഇതൊന്ന് ശരിയാക്കി എടുക്കുക. ആ, കാരണം അവർ വേറൊരു വീട്ടിലേക്കാണല്ലോ പോണത്. അപ്പൊ അവർക്ക് അവരിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ അവരുടെ ആ ടെൻഷൻ, അതുപോലെയുള്ളവരുടെ ടെൻഷൻ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ നമ്മൾ നോർമലായിട്ട് ഡെയിലി പല്ലൊക്കെ തേക്കുന്നുണ്ട്, ഇതുപോലെ തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. കുറച്ച് കോക്കനട്ട് ഓയിൽ എടുത്തിട്ട് കയ്യിൽ ഒരു നനഞ്ഞ കൈ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യുക. അത് നേരെ ഫേസിലും മേലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് രണ്ട് രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്താലും മതി. ഏ, ആ ഒരു വാഷ്റൂമിൽ കയറുന്ന സമയത്ത് നമ്മൾ ചെയ്താൽ മതി. ഒന്ന് മസാജൊക്കെ ഒന്ന് കൊടുത്തിട്ടാണ് ഒന്ന് നമുക്ക് നല്ലൊരു സോപ്പൊക്കെയാണ് യൂസ് ചെയ്യണത്. അതുപോലെ ഫേസിലാണെങ്കിലും നല്ല സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഒരു ഫേസ് വാഷൊക്കെയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കാനില്ല. സലൂണിൽ വന്നും ഇടയ്ക്ക് ചെയ്താൽ കുറച്ചും കൂടി നന്നായിട്ടിരിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് ഹെയറും. ഹെയറും അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ആ, ഒരു ഷാംപൂ വാഷ് കൊടുക്കുക, സ്കാൽപ്പ് മസാജ് നന്നായിട്ടൊന്ന് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഹെയറും നന്നായിട്ടിരിക്കും. അപ്പൊ ആ സമയമാകുമ്പോൾ സലൂണിൽ വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റും. അല്ലാതെ എ- എല്ലാം കൂടി ഒറ്റയടിക്ക് ഒരു ബ്രൈഡൽ ബ്രൈഡ്സ് ബുക്കിംഗ് ടൈമിൽ നമുക്ക് എല്ലാം കൂടി ഒറ്റയടിക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റില്ല. ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ നേരത്തെ കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിൻ ഹെയറിൻ്റെയും സ്ട്രക്ചർ മാറില്ല, സ്കിന്നിൻ്റെയും സ്ട്രക്ചർ മാറില്ല. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം സുന്ദരിമാരായിട്ട് തന്നെ നിങ്ങൾക്ക് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും. ഇത് തന്നെ ആ, എല്ലാവർക്കും തുടരാവുന്ന കാര്യമാണ് കേട്ടോ. കാരണം പ്രായമാകുമ്പോൾ നമ്മുടെ ബോഡിയിൽ മോയ്സ്ചറൈസിങ് കണ്ടന്റ് ഇല്ല, ആ, അതുപോലെ തന്നെ ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പൊ ആ, ചൊറിച്ചിലിനൊക്കെ ഉള്ള ഒരു മെയിൻ കാരണമാണ് നമ്മൾ ഡെയിലി സോപ്പ് തേച്ച് കുളിക്കുകയാണ്. അപ്പൊ അതിൽ നമുക്ക് ഒരു ഓയിൽ മസാജും ഇല്ല. അപ്പൊ ആ ഓയിൽ മസാജിനായാലും ഒരുപാട് സമയമൊന്നും വേണ്ട. ഈ പറഞ്ഞ പോലെ ടു മിനിറ്റ്സ് സൂപ്പർ ആയിരിക്കും. Thank you.